നമസ്കാരം. തെരഞ്ഞെടുപ്പ് യാത്രക്കിടെ ഇപ്പോൾ എത്തി നിൽക്കുന്നത് മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലാണ്. Kodikunnil Suresh sitting M P ആയിട്ടുള്ള മണ്ഡലത്തിൽ വളരെ ശക്തമായ പോരാട്ടമാണ് LDF ഉം UDF ഉം തമ്മിൽ നടക്കുന്നത് എന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങളും മനസ്സിലാക്കിയത്. അതിനെ തുടർന്ന് നമ്മൾ മാവേലിക്കര മണ്ഡലത്തിൽ എത്തി ഇവിടുത്തെ ജനങ്ങളുമായി ഞങ്ങൾ ഇവരുടെ പൾസ്, ഇവരുടെ രാഷ്ട്രീയ മനസ്സ് അറിയാനുള്ള ശ്രമം നടത്തി. ഏകദേശം ഇരുപത്തി അഞ്ചോളം പേരുമായിട്ടാണ് ഞങ്ങൾ മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് അവരുടെ ഒപ്പീനിയൻ, അവരുടെ അഭിപ്രായം സ്വരൂപിച്ചത്. ഇത്തരത്തിൽ ഈ അഭിപ്രായം സ്വരൂപിക്കുമ്പോൾ നമുക്ക് മനസ്സിലായ ഒരു കാര്യം, ഭൂരിപക്ഷം പേരും നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അത് ഒറ്റ പേരാണ്, അത് കൊടിക്കുന്നിൽ സുരേഷിന് അനുകൂലമാണ്. ഇത്തവണയും രണ്ടായിരത്തി ഇരുപത്തി നാലിലും ഈ മാവേലിക്കര ലോക്സഭാ മണ്ഡലം എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ നമ്മൾ കുറച്ച് ഈ ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അത്തരത്തിലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളുമായെല്ലാം സംസാരിക്കുന്ന ഘട്ടത്തിൽ അവർ പറഞ്ഞിരിക്കുന്നത് LDF ഇന്റെ കാൻഡിഡേറ്റ് LDF ഇന്റെ കാൻഡിഡേറ്റ് ശക്തനായ ഒരു എതിരാളി അല്ലെങ്കിൽ കൂടി ഇവിടെ ജനകീയനായ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ കൊടിക്കുന്നിലിനോട് മുട്ടാൻ ഈ LDF ഇന്റെ കാൻഡിഡേറ്റ് ആയിട്ടില്ല എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ തന്നെയാണ് നമുക്ക് ചില ഓട്ടോ തൊഴിലാളികളുടെ എല്ലാം തന്നെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഒപ്പം തന്നെ NDA ക്കും സ്വാധീനമുള്ള ഒരു മേഖലയാണ് ഈ മാവേലിക്കര ലോക്സഭാ മണ്ഡലം. ബി ഡി എസിന് സീറ്റുള്ള മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു വിജയസാധ്യത അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു സാധ്യത ഒട്ടും തന്നെ ഇല്ല എന്ന് തന്നെയാണ് ആളുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് അവർ പറയുന്നത് BJP അല്ലെങ്കിൽ NDA അത് വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്, നല്ല വോട്ട് ഷെയർ ഉണ്ടാക്കാനുള്ള സാധ്യത ഇവിടെ ഉണ്ട് എന്ന തരത്തിലേക്ക് തന്നെയാണ്. പ്രധാനമായിട്ടും LDF ഉം UDF ഉം തമ്മിലുള്ള മത്സരം തന്നെയാണ് എന്ന് തന്നെയാണ് ഇവിടുത്തെ ആളുകളിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇവിടെ ദീർഘകാലമായി Kodikunnil Suresh എം പി ആയതുകൊണ്ട് തന്നെ ഒരു ഭരണവിരുദ്ധ വികാരം മണ്ഡലത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന കാര്യം ഞങ്ങൾ പരിശോധിച്ചു. അത്തരത്തിലുള്ള മണ്ഡലത്തിൽ ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നില്ല എന്ന് തന്നെയാണ് ജനങ്ങളുമായി സംവദിക്കുന്ന ഘട്ടത്തിൽ പറയുന്നത്. പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലെല്ലാം തന്നെ കൊടിക്കുന്നിൽ സുരേഷിന് വലിയ സ്വീകാര്യത ഉള്ളതായി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി നേരിട്ട് തന്നെ സാധിച്ചിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് കൊടിക്കുന്നിൽ സുരേഷിന് ഒരു ഹേറ്റേഴ്സ് അതിൻ്റെ എണ്ണം വളരെ കുറവാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചു. പ്രത്യേകിച്ച് എല്ലാ തലമുറയിൽപ്പെട്ട ആൾക്കാരും, പുതിയ തലമുറയിൽപ്പെട്ട ആളുകളാണെങ്കിലും ശരി, പഴയ തലമുറയിൽപ്പെട്ട ആളുകളാണെങ്കിലും ശരി, കൊടിക്കുന്നിൽ സുരേഷിനെ കുറിച്ച് ചോദിക്കുന്ന ഘട്ടത്തിൽ ഒരു മികച്ച നേതാവാണ് എന്ന തരത്തിലുള്ള അഭിപ്രായം തന്നെയാണ് അവരെല്ലാവരും തന്നെ മുന്നോട്ട് വെക്കുന്നത്. അതുകൊണ്ട് ഇത്തവണയും, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിലും കൊടിക്കുന്നിൽ സുരേഷിന് അനുകൂലമായ ഒരു തരംഗം, Kodikunnil Suresh ജയിക്കാനുള്ളൊരു സാധ്യത, ആ സാധ്യതയിലേക്ക് തന്നെയാണ് ഈ മണ്ഡലത്തിൽ ഞങ്ങൾ ഇരുപത്തി അഞ്ച് പേരെ സർവേ എടുത്തപ്പോൾ അതിൽ നിന്നും ഭൂരിപക്ഷത്തിൽ നിന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ അടുത്തൊരു ഘട്ടത്തിലേക്ക്, അതായത് ഏറ്റവും അവസാന ലാപ്പിലേക്ക് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണങ്ങൾ എത്തുമ്പോൾ മുഖ്യമന്ത്രി Pinarayi vijayan ഉൾപ്പെടെയുള്ള നേതാക്കൾ മണ്ഡലത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്.
മാത്രമല്ല, യു ഡി എഫിൻ്റെയും പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ മണ്ഡലത്തിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. ഈ സാധ്യതകളെല്ലാം തന്നെ പരിഗണിക്കുമ്പോൾ ഇനി ഈ തെരഞ്ഞെടുപ്പിൻ്റെ ട്രെൻഡ്, ഇപ്പോൾ മണ്ഡലത്തിൽ നിലകൊള്ളുന്ന കൊടിക്കുന്നിലിന് അനുകൂലമായ തരംഗം, അത് വരും ദിവസം അല്ലെങ്കിൽ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ അത് കുറച്ചുകൂടി ശക്തമാകുമോ അല്ലെങ്കിൽ അത് കുറയുമോ എന്നുള്ളതൊക്കെ തന്നെ നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്. എന്തായാലും നിലവിലെ ട്രെൻഡ് പ്രകാരം കൊടിക്കുന്നിൽ സുരേഷിന് യു ഡി എഫിന് അനുകൂലമാണ്. യു ഡി എഫിന് യു ഡി എഫ് നേതൃത്വം തന്നെ ഉറപ്പിച്ചിരിക്കുന്ന ഒരു മണ്ഡലമാണ് കൊടിക്കുന്നിൽ സുരേഷിൻ്റെ മാവേലിക്കര ലോക്സഭാ മണ്ഡലം എന്ന് തന്നെയാണ് നമുക്ക് ഈ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലൂടെ ആളുകളുടെ പ്രതികരണങ്ങൾ തേടി പോയപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിരിക്കുന്നത്. ചെങ്ങന്നൂരിൽ നിന്നും വൃന്ദ സുധീഷിനോടൊപ്പം അർജുൻ സി വനജ്.